അത് വാങ്ങി നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടു. എന്നാൽ പിന്നെ ശരിയാവ ശരി എന്ന് വിചാരിച്ചിട്ട് പിന്നെയും കുറച്ച് നാൾക്ക് ശേഷം സെയിം ആക്ഷൻ ക്യാമറ നമ്മൾ നോക്കിയപ്പോൾ, അന്നൊക്കെ ഈ ക്യാമറയുടെ പേര് ഗോപ്രോ എന്ന് നമുക്കറിയും. ഏത് ഗോപ്രോ എന്നുള്ള ബ്രാൻഡാണെന്നൊന്നും അപ്പോഴൊന്നും വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. വാങ്ങിയപ്പോൾ എനിക്ക് സാധനം ഞാൻ വച്ച വഞ്ചിക്കപ്പെട്ടില്ല എന്ന് തോന്നിയപ്പോൾ ആൾക്ക് പറഞ്ഞു നിന്നൊരു നൂറ് രൂപ കൂടുതൽ കൊടുത്തു. സംഭവം വാങ്ങി വീട്ടിൽ കൊണ്ട് നോക്കിയപ്പോൾ അത് കാർഡ്, മെമ്മറി കാർഡ് എടുക്കത്തില്ല, അതിൽ അതെന്താ കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ പിന്നെയും പറ്റിക്കപ്പെട്ടു. അങ്ങനെ ഗോപ്രോ എന്ന് പറയുന്നൊരു വലിയൊരു സ്വപ്നമായിട്ട് തന്നെ നിന്നു. പിന്നെ ഞാൻ അതിൻ്റെ പിന്നാലെ പോയിട്ടില്ല.
Hi friends,
അങ്ങനെയാണ് എൻ്റെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് അല്ല, ഓൾറെഡി ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്ത സാധനമാണ്. പ്രോഡക്റ്റ് ഏതാണെന്നല്ലേ, GoPro thirteen black. GoPro നമുക്ക് ഒത്തിരി പരിചയമുള്ള ഒരു ആക്ഷൻ ക്യാമറയാണ്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഗോപ്രോ വാങ്ങണമെന്നുള്ളത്. എനിക്ക് ഒരു ഗോപ്രോ സെവൻ ഉണ്ട്, പക്ഷെ അതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഒരെണ്ണം സ്വന്തമായിട്ട് വാങ്ങണമെന്ന് തോന്നിയിരുന്നു. ഗോപ്രോ തേർട്ടീൻ ബ്ലാക്ക് എന്തുകൊണ്ട് ഞാൻ വാങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗോപ്രോ തേർട്ടീൻ വാങ്ങുന്ന സമയത്ത് ഒരുപാട് ചോയ്സ് ഉണ്ട്. സെയിം ആക്ഷൻ ക്യാമറ വേറെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ഗോ ഒരു ആക്ഷൻ ക്യാമറയുണ്ട്. അതുപോലെ ഡി ജെയുടെ ഒരു ആക്ഷൻ ഫൈവ് എന്ന് പറയുന്ന ഫോർ എന്ന് പറയുന്ന ഒരു കമ്പയറിങ് ആക്ഷൻ ക്യാമറയൊക്കെ ഉണ്ട്. ഞാൻ ഗോപ്രോ എന്ന് വാങ്ങാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഗോപ്രോയോട് ഒരു വല്ലാത്തൊരു വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു. എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ഗോപ്രോ ഏതാണ്ട് നയനൊക്കെ ഇറങ്ങിയ ടൈമാണെന്ന് തോന്നുന്നു, സെവൻ നയനൊക്കെ ഇറങ്ങിയ സമയമാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഒ എൽ എക്സിൽ നിന്ന് പണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ആ സമയത്ത് ഗോപ്രോയുടെ സെവൻ ടു നയൻ ആ റേഞ്ചിൽ ഏതാണ്ട് ഗോപ്രോ ഇറങ്ങുന്ന സമയത്താണ് ആ സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് തവണയാണ് ഗോപ്രോ ആ ഒരു ആക്ഷൻ ക്യാമറ വാങ്ങുന്നത്. അത് ഗോപ്രോ അല്ല, നോർമൽ ഒരു തൗസൻഡ് എയ്റ്റി പിക്സൽ വരുന്ന നോർമൽ ഒരു ഗോപ്രോയാണ്. അപ്പോൾ നമുക്ക് ഗോപ്രോയെ കുറിച്ചൊന്നും യാതൊരു കറക്റ്റ് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഒ എൽ എക്സ് നിന്ന് വാങ്ങി വാങ്ങിയത് ഫേക്കായിരുന്നു, ഡാമേജ് ആയിരുന്നു. അതിലുള്ള ഫുൾ എച്ച് ഡി എന്ന് പറയുന്ന തൗസൻഡ് എയ്റ്റി പിക്സൽ എന്ന് പറയുന്നത് അതൊരു വി ജി എ ക്യാമറയുടെ ക്വാളിറ്റി പോലും ഇല്ലാത്ത ഒരു ലോക്കൽ, പക്കാ ലോക്കൽ ആക്ഷൻ ക്യാമറ ആയിരുന്നു. അപ്പം അത് വാങ്ങി നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടു. എന്നാൽ പിന്നെ ശരിയാവ ശരി ഒന്നും കൂടി നല്ലത് നോക്കി ഒ എൽ എക്സിൽ വാങ്ങാം എന്ന് വിചാരിച്ചിട്ട് പിന്നെയും കുറച്ച് നാൾക്ക് ശേഷം സെയിം ആക്ഷൻ ക്യാമറ നമ്മൾ നോക്കിയപ്പോൾ, അന്നൊക്കെ ഈ ക്യാമറയുടെ പേര് ഗോപ്രോ എന്ന് നമുക്കറിയും. ഏത് ഗോപ്രോ എന്നുള്ള ബ്രാൻഡാണെന്നൊന്നും അപ്പോഴൊന്നും വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഈ ക്യാമറകൾ പൊതുവേ പറയുന്നത് ഗോപ്രോ എന്നാണല്ലോ നമ്മൾ നമ്മളൊക്കെ പറയുന്നത്. അപ്പോൾ അന്ന് രണ്ടാമതൊരെണ്ണം വാങ്ങി. അത് ഒരു കെൻറ്റിൻ്റെ ഏതോ ഒരു ബ്രാൻഡ്, പേര് ഓർക്കുന്നില്ല. പക്ഷെ പക്ഷേ ഇത്തവണ അത് പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അതിൻ്റെ കൃത്യമായ അതിൻ്റെ മറ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ആളെ പോയി കണ്ടു വാങ്ങി. വാങ്ങിയപ്പോൾ എനിക്ക് സാധനം ഞാൻ വച്ച വഞ്ചിക്കപ്പെട്ടില്ല എന്ന് തോന്നിയപ്പോൾ ആൾക്ക് പറഞ്ഞു നിന്നൊരു നൂറ് രൂപ കൂടുതൽ കൊടുത്തു. സംഭവം വാങ്ങി. വീട്ടിൽ കൊണ്ട് നോക്കിയപ്പോൾ അത് കാർഡ്, മെമ്മറി കാർഡ് എടുക്കത്തില്ല, അതിൽ അതെന്ത് കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ പിന്നെയും പറ്റിക്കപ്പെട്ടു. അങ്ങനെ ഗോപ്രോ എന്ന് പറയുന്നൊരു വലിയൊരു സ്വപ്നമായിട്ട് തന്നെ നിന്നു. പിന്നെ ഞാൻ അതിൻ്റെ പിന്നാലെ പോയിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ സുഹൃത്ത് എനിക്ക് എനിക്കൊരു ഗോപ്രോ സെവൻ തന്നത്, അത് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനത് വെച്ചിട്ട് കുറച്ച് എൻ്റെ ഒരു യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അതൊരു ചാനലുണ്ടായിരുന്നു. ഞാൻ മുന്നേ ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചാനൽ ഒരു ബാൻ ചെയ്തു പോയി. കോപ്പിറൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഒക്കെ വന്നിട്ട് ബാൻ ചെയ്തു. അതിലൊക്കെ അത് കംപ്ലീറ്റ് അതിൽ വീഡിയോ ഉണ്ടായിരുന്നു. അത്യാവശ്യം പതിനാല് ലക്ഷം വ്യൂസൊക്കെ വന്നിട്ടുള്ള ചാനലായിരുന്നു. അപ്പോൾ അങ്ങനെ ഗോപ്രോ എന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമായിട്ട് തന്നെ മുമ്പോട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം സ്വന്തമായിട്ട് വാങ്ങണമെന്ന് തോന്നി, വാങ്ങി. അതാണ് ഗോപ്രോ തേർട്ടീൻ ബ്ലാക്ക്. എന്നാൽ ഇതിനെ കമ്പയർ ചെയ്യുന്ന മറ്റ് എന്നാൽ ഇതിനെ കമ്പയർ ചെയ്യുന്ന മറ്റ് ആക്ഷൻ ക്യാമറാസൊക്കെ ഉണ്ട്. കമ്പയറിങ് വീഡിയോ വെച്ച് നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെയും ഡി ജെയുടെ ആക്ഷൻ ഫോർ ഫൈവ് എന്ന് പറയുന്നതൊക്കെ അത്യാവശ്യം നല്ല low light better quality light quality ഉള്ളത് തന്നെയാണ്. പക്ഷെ അത് വിലയും കുറവാണ്, കുറച്ച് ഏതാണ്ട് ഇത്ര വിലയില്ലെന്ന് തോന്നുന്നു. ഞാൻ പക്ഷെ എൻ്റെ ഒരു ഡ്രീം ക്യാമറ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗോപ്രോ തേർട്ടീൻ വാങ്ങാൻ കാരണം. അപ്പോൾ ഇതൊരു ബണ്ടിൽ പാക്കാണ് ഞാൻ വാങ്ങിയത്. ഇതൊരു ബണ്ടിൽ പാക്ക് ആകുമ്പോൾ ഇതിൽ കുറച്ച് സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നോർമലി വരികയാണെങ്കിൽ ഇതിന് ക്യാമറയും ഒരു ബാറ്ററി മാത്രമേ വരുള്ളൂ, ഒരു പ്ലാസ്റ്റിക് പേപ്പർ ബോക്സിലായിരിക്കും വരുന്നത്. ഇതിന് ബണ്ടിൽ പാക്ക് ആയതുകൊണ്ട് ഒരു ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്താലോ? ഞാനത് ഓൾറെഡി ചെക്ക് ചെയ്താണ് വാങ്ങിയത് തന്നെ, ഷോപ്പിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്തിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിൽ ഈ ആക്ഷൻ ക്യാമറയിൽ ഏതാണ്ട് എൻ ഡി ഫിൽറ്ററും അൾട്രാ വൈഡ് ലെൻസും മാക്രോ ലെൻസ് പോലുള്ള ലെൻസുകളും കൂടി സെപ്പറേറ്റ് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷെ അതൊന്നും ഈ ബണ്ടിൽ പാക്കിൽ ഇവിടെ വരുന്നില്ല. എക്സ്ട്രാ ആക്സസറീസ് ആണ്, ഭയങ്കര റേറ്റ് ആണ് എല്ലാത്തിനും. ആറായിരം മുതൽ ഒൻപതിനായിരം രൂപയ്ക്കകത്തുള്ള റേറ്റിംഗ് ഒക്കെ വരുന്നുണ്ട് ഓരോ ഓരോ ബണ്ടിൽ. ഇതിനകത്ത് ഓരോ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഗോപ്രോ തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ഓരോ ആക്സസറീസുകളാണ്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. ഇങ്ങനെയാണ് ഇതിനകത്ത് കാണുന്നത്. ഗോപ്രോയുടെ സ്റ്റിക്ക് വരുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ അടുത്തോട്ട് നിൽക്കാം. എന്നെ കാണുക എന്നുള്ളതല്ലല്ലോ ഇതിൻ്റെ പ്രധാനം. ഇതിൽ വരുന്നത് ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതൊരു ടേബിളിൽ വെച്ച് ചെയ്യാൻ പറ്റിയ ലോ ലൈറ്റ്, ലൈറ്റ് അത്ര പോരാ. എൻ്റെ റൂമിൽ ഞാനൊരു സ്റ്റുഡിയോ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. കാര്യം ഇതൊരു ഫുൾ ടെക് വീഡിയോസ് അല്ല ഞാൻ ചെയ്തത്. ഞാൻ മോട്ടോ വ്ളോഗിങ് എക്സ്പ്ലോറിങ് ഒക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ഐറ്റംസ് വാങ്ങിച്ചത് കൊണ്ട് അതിൻ്റെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളും നടത്തുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു ടെക് വീഡിയോ ആയിട്ട് തന്നെ പ്യൂർ ടെക് വീഡിയോ ആയിട്ട് ചെയ്യാത്തത്. ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് ഫസ്റ്റിൽ വരുന്നത് ഇതിൻ്റെ കുറേ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെയാണ്.
എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനും പ്രത്യേകിച്ചൊന്നുമില്ല. ഗോപ്രോയുടെ കുറേ സ്റ്റിക്കറുണ്ട്, പിന്നെ അതിൻ്റെ വാറൻറ്റി കാർഡുണ്ട്, അതിൻ്റെ കുറച്ച് എക്സ്പ്ലനേഷൻ കാറ്റലോഗുണ്ട്. നമുക്ക് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉള്ളൂ, പ്രത്യേകിച്ച് പേപ്പറിൽ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് താഴോട്ട് പോട്ടെ. പിന്നെ വരുന്നതാണ് നമ്മുടെ ഐറ്റംസ്. ഇതിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്, ഗോപ്രോയുടെ ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്. അത്യാവശ്യം വെയ്റ്റ്ലെസ് ആണ് ഈ സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സ്പോഞ്ച്, ഒരു സ്പോഞ്ച് ടൈപ്പിലുള്ള ഒരു അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു ഒരു സ്റ്റിക്കാണ് വരുന്നത്. വെയ്റ്റ്ലെസ് ആണ്, വളരെ വെയ്റ്റ്ലെസ് ആണ്. ഗോപ്രോ സെവൻ എൻ്റെ കയ്യിലുള്ളത് കുറച്ചും കൂടി വെയിറ്റ് ഉള്ള സ്റ്റിക്കാണ്. അപ്പോൾ ഇത് കൊള്ളാം, നല്ല വെയ്റ്റ്ലെസ് ആണ്. ശരിക്കും കുറച്ചും കൂടി ഹാൻഡിൽ വെയിറ്റ് ഉണ്ടെങ്കിൽ വീഡിയോ നന്നായിട്ട് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോ ഇങ്ങനെ ഷേക്ക് ആവാത്ത രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഗോപ്രോ സെവനിന് അത്യാവശ്യം നല്ല സ്റ്റെബിലൈസ് ചെയ്ത വീഡിയോ സ്റ്റിക്ക് വെച്ച് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് ക്യാമറ ഹെൽമെറ്റിൽ എവിടെയാണെന്ന് വെച്ചാൽ മൗണ്ട് ചെയ്യാനുള്ള ക്ലിപ്പ് വരുന്നുണ്ട്. ഇതാണ് ക്ലിപ്പാണ് ഹെൽമെറ്റിലും മറ്റു കാര്യങ്ങളും ചെയ്യും. ഇതിലൊരു റബ്ബർ ബുഷാണ്. ഈ റബ്ബർ ബുഷ് കയറ്റി വെച്ച് ഈ ബുഷിനെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് ലോക്ക് ആവുന്നത്. അതിനുശേഷം ഇത് റിലീസ് ചെയ്യണമെങ്കിൽ സെയിം റബ്ബർ ബുഷിനെ ഇങ്ങനെ തുറന്നിട്ട് ക്ലിപ്പിൽ നിന്ന് ഇങ്ങനെ ഊരിയെടുക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ വർക്ക്. പിന്നെ വരുന്നത് ബണ്ടിൽ പാക്കാണ്. പിന്നെ വരുന്നത് രണ്ട് ബാറ്ററി വരുന്നുണ്ട്. രണ്ട് ബാറ്ററിയാണ് ഗോപ്രോയുടെ കൂടെ വരുന്നത്. ഓക്കെ, പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല, ഇതൊരു ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. പിന്നെ നമ്മുടെ മെയിൻ ആളായിട്ടുള്ള ഗോപ്രോ തേർട്ടീൻ ബ്ലാക്ക് ക്യാമറയാണ്. ഗോപ്രോ തേർട്ടീൻ ബ്ലാക്ക് ക്യാമറയാണ് കൂടെ വരുന്നത്. ഇത് ഗോപ്രോ സെവനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി വലിയ, കുറച്ച് സൈസിന് കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഗോപ്രോ തേർട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. അത് മറ്റേ ഗോപ്രോ നയൻ മുതൽ എനിക്ക് തോന്നുന്നു നയൻ മുതലോ ടെൻ മുതലോ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇപ്പോൾ നമുക്ക് ഈ മൊബൈലിൽ കണക്ട് ചെയ്യാം. മൊബൈലിൽ ഇത് ഷൂട്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ട് മൊബൈൽ വെച്ചിട്ട് നമുക്കതിൻ്റെ പ്രോഗ്രാം സെറ്റ് ചെയ്യാൻ പറ്റും. കണക്ട് കണക്ടിവിറ്റി മൊബൈലോട്ട് കണക്ട് ചെയ്യാൻ പറ്റും, മൊബൈലോട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ബ്ലൂടൂത്ത് എന്ന് പറയുന്നത് ഇതിൻ്റെ മൈക്ക് റെക്കോർഡിംഗ് എന്ന് പറയുന്നത് വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ കോംപ്ലിക്കേറ്റഡ് അല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. GoPro thirteen twelve eleven twelve thirteen twelve thirteen എങ്ങാണ്ട് ഈ ക്യാമറയ്ക്ക് ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലൂടൂത്തിൽ നമ്മുടെ സാംസങ്ങിൻ്റെയോ ഐഫോണിൻ്റെയോ ഇയർപോഡ് ഉണ്ടല്ലോ, നമുക്ക് അത് വെച്ചിട്ട് ഇയർപോഡ് വെച്ചിട്ട് ഇതിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് റെക്കോർഡ് നമുക്ക് ആ ഇയർപോഡിൽ നിന്ന് നമുക്ക് വോയിസ് റെക്കോർഡ് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതായത് ഇതിന് mic extra extra mic important ആണെങ്കിലും നമുക്ക് എമർജൻസി ആണെങ്കിൽ നമുക്ക് ടപ്പ് നമ്മുടെ ഇയർബഡ്സ് വെച്ചിട്ട് നമുക്കിത് കണക്ട് ചെയ്തിട്ട് നമുക്കത് വെച്ച് റെക്കോർഡ് ചെയ്യാം. ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ ഇത് തന്നെയാണ് ബെസ്റ്റ്. പിന്നെ അതിൻ്റെ ഞാൻ വേറെ ഒരു ഒരു എൻ്റെ ഹെൽമെറ്റിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മൈക്ക് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ. അത് ഇന്ന് വരും, ഇന്ന് വന്നിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും ലോക്കൽ, ഒരു പക്കാ ലോക്കൽ മൈക്കാണത്. അത് കൂടാതെ ഞാൻ വേറെ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഒരു സോണിയുടെ. അതിൻ്റെ റിവ്യൂ ആയിട്ടില്ല, ഞാനത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയാം. അത് കൂടാതെ ഞാൻ വേറെ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഒരു സോണിയുടെ. അതിൻ്റെ റിവ്യൂ ആയിട്ടില്ല, ഞാനത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയാം. അപ്പോൾ അത് രണ്ട് ദിവസത്തിനകത്ത് വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. മൊബൈലിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇപ്പോൾ ക്യാമറ ഇപ്പോൾ ഇവിടെ ഇവിടെ ഹെൽമെറ്റിൽ ഇവിടെയാണ് നമ്മൾ മൗണ്ട് ചെയ്യുന്നതെങ്കിൽ ക്യാമറ കറക്റ്റ് വ്യൂവിലാണ് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് മെയിൻ ഡിസ്പ്ലേയിലൂടെ നോക്കാം. ഈ ഫ്രണ്ടിൽ കാണുന്നത് ഡിസ്പ്ലേ തന്നെയാണ്, ബാക്കിൽ കാണുന്ന അതേ ഡിസ്പ്ലേ തന്നെയാണ് ഫ്രണ്ടിൽ. ഫ്രണ്ടിൽ നമുക്ക് ഇനേബിൾ ചെയ്യാം, വേണമെങ്കിൽ ഓഫ് ചെയ്ത് തരാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വലിയൊരു പ്യൂർ ഡീറ്റെയിലിംഗ് വീഡിയോയിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഇങ്ങനെ ഒരു സാധനം വാങ്ങിയത് തൊട്ട് അതിൻ്റെ ഒരു സന്തോഷത്തിൽ ചെയ്യുന്ന വീഡിയോ. ഓക്കെ, ഇനി അടുത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ആ മൗണ്ട് ചെയ്യാനുള്ള ക്ലിപ്പ് വരുന്നുണ്ട്. ക്ലിപ്പ് നമ്മുടെ ഞാൻ പറയില്ല, ഹെൽമെറ്റിലോ എവിടെയാണ് നമ്മൾ ഇത് മൗണ്ട് ചെയ്യുന്നത് അവിടെ അതിന് ചെയ്യാനുള്ള ഒരു ക്ലിപ്പാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഒരു C to C type data കേബിളാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഗോപ്രോ ചാർജ് ചെയ്യാം. മെമ്മറി കാർഡ് അതിനകത്ത് ഉള്ള ഇട്ടുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഡേറ്റ നമുക്ക് നമുക്ക് എടുക്കാവുന്നതാണ് കേബിൾ. പിന്നെ മൗണ്ട് ചെയ്യാനുള്ള രണ്ട് ക്ലാമ്പ് വരുന്നുണ്ട്. ത്രീ എമ്മിൻ്റെ സ്റ്റിക്കറാണ് വരുന്നത്. ഇത് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി നമ്മളത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം നല്ല ടൈ കട്ടിയുണ്ട്. ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്തിട്ട് വേണം നമ്മളിത് ഒട്ടിക്കാൻ. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് എന്താ പറയുക, കൃത്യമായിട്ട് അവിടെ ഇരിക്കും. പിന്നെ ഇത് ഒരു വരത്തില്ല. ഞാനിതിൻ്റെ ഫുൾ ബണ്ടിൽ പാക്കിൽ വന്ന ഫുൾ കിറ്റിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ കൂട്ടത്ത് ആഡ് ചെയ്യാം. പിന്നെ ഒരു ബാഗ് വരുന്നുണ്ട്. ഈ ബണ്ടിൽ പാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ക്യാമറ, രണ്ട് ബാറ്ററി, രണ്ട് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ള രണ്ട് ക്ലിപ്പ് വരുന്നുണ്ട്. പിന്നെ ഒരു ഡേറ്റ കേബിൾ വരുന്നുണ്ട്. ഹെൽമെറ്റിൽ ക്ലാമ്പ് ചെയ്യാനുള്ള ക്ലിപ്പ്, ഒരു മൗണ്ട് ക്ലിപ്പ് വരുന്നുണ്ട്. ഒരു ബാഗ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഗോപ്രോ തേർട്ടീനിൽ വരുന്നത്. പിന്നെ ഇത് നോർമലി ഇത് ഉപയോഗിക്കാം. ഇതിൻ്റെ ബാക്കിൽ ഇത് ഇതിൻ്റെ ക്ലാമ്പ്, ഇതിൻ്റെ ക്ലിപ്പ് ക്ലാമ്പ് ഇവിടെയാണ് വരുന്നത്. ഗോപ്രോയിൽ തന്നെയാണ് വരുന്നത്. ഗോപ്രോ എൻ്റെ ഉള്ള ഗോപ്രോ സെവനിൽ ഇങ്ങനെയില്ല. ഇത് ട്വൽവ് തേർട്ടീൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ തന്നെയാണ് അതിൻ്റെ ഒരു ക്ലിപ്പ് വരുന്നത്. ഇത് നമ്മൾ വെച്ചിട്ട് ഇതൊരു മാഗ്നറ്റിക് പവർ ഉള്ളതാണ്. നമുക്കിതിന് ഈ നോർമലി ഇത് കയറ്റിയിട്ട് ഇങ്ങനെ ഇത് കയറ്റിയിട്ട് ഇങ്ങനെ സ്ക്രൂ ചെയ്യുന്നതിന് പകരം ഇവിടെ ഒന്ന് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലിപ്പ് ഇങ്ങനെ ഞെക്കിയിട്ട് ഊരിയെടുക്കുന്ന ഒരു ഒരു ക്ലിപ്പ് വരുന്നുണ്ട് ഗോപ്രോയിൽ. അത് ആക്സസറി സെപ്പറേറ്റ് വാങ്ങേണ്ട സാധനമാണ്. അറൗണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആ റേഞ്ചിനകത്ത് തന്നെ വിലയുണ്ട്. ശരിക്കും അതായിരിക്കും എളുപ്പം. കാര്യം നമ്മളിപ്പം ഹെൽമെറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് പോവാണ്, എന്തെങ്കിലും പെട്ടെന്നൊരു ഒരു സിറ്റുവേഷൻ വന്നു, ഹെൽമെറ്റ് നമുക്ക് ഊരിയെടുക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഓടിച്ചു പോകുന്ന വണ്ടി നിർത്തണം. വണ്ടി നിർത്തിയിട്ട് ഇതിനെ ഇങ്ങനെ പിടിച്ച് തിരിച്ച് തിരിച്ച് ഇങ്ങനെ ഊരിയെടുക്കണം. പക്ഷെ അതിനേക്കാളും നല്ലത് ആ പറയുന്ന സാധനം നമ്മളിപ്പോൾ ഹെൽമെറ്റിൽ ഇങ്ങനെ പോവാണ്, പെട്ടെന്ന് ഒരു പോലീസ് ചെക്കിങ് വരെ കണ്ടു, ഹെൽമെറ്റ് ക്യാമറ ഫിറ്റിംഗ് പ്രശ്നമാണ് എങ്കിൽ പെട്ടെന്ന് ആ ക്ലിപ്പിനെ പിടിച്ച് ഞെക്കിയിട്ട് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും, എളുപ്പമുണ്ടാവും. പോക്കറ്റ് വെക്കാനുള്ള സമയമൊക്കെ കിട്ടുമോയെന്നറിയില്ല, പക്ഷെ ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഒരു അത് ഗോ അത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ആക്ഷൻ ക്യാമറയിലും പിന്നെ എനിക്ക് തോന്നുന്നു ഡി ജെയുടെ ക്യാമറയൊക്കെ ഈ സെയിം ഒരു ഒരു മെത്തേഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗോപ്രോ തേർട്ടീൻ ബ്ലാക്ക്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു സാധനം കൂടി മേടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു അബദ്ധത്തിൽ മേടിച്ചതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ്, എന്നാൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. എൻ്റെ ഗോപ്രോ സെവനിന് മൈക്ക് റെക്കോർഡിംഗ് ഇല്ല. അതിന് പകരം ഞാൻ വെറുതെ മ്യൂസിക് മാത്രമാണ് ആഡ് ചെയ്തിരുന്നത് ആ വീഡിയോകളിലൊക്കെ. എന്നാൽ അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ മൈക്കിൽ ഇങ്ങനെ തന്നെ ഒന്നാമത് എനിക്ക് മൈക്കിൽ സംസാരിക്കാൻ അറിയില്ല, ക്യാമറ ഫ്രണ്ടിലൊന്നും സംസാരിക്കുക വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ വോയിസ് റെക്കോർഡ് ഇല്ലായിരുന്നു. കാര്യം അതിന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മൈക്ക് അഡാപ്റ്റർ ഇല്ല. ഗോപ്രോ സെവൻ നയൻ ക്യാമറകൾക്കെല്ലാം ഒരു അഡാപ്റ്റർ വേണം, അതുണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. അഡാപ്റ്റർ എനിക്കില്ലായിരുന്നു. അഡാപ്റ്റർ ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മേടിച്ചിട്ടുണ്ട്. ശരിക്കും ഗോപ്രോ തേർട്ടീൻ ശരിക്കും ഗോപ്രോ തേർട്ടീന് മൈക്ക് അഡാപ്റ്ററിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ മീഡിയ മോഡ് എന്ന സാധനമുണ്ട്, ഒരു കേസാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് ഔട്ട് എടുക്കാൻ പറ്റും, ഓഡിയോയുടെ ഔട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഞാനത് അത് വാങ്ങാൻ വാങ്ങുന്നതും കുറച്ച് എക്സ്പെൻസ് ഉള്ള കാര്യമാണ്. ഞാൻ വാങ്ങി, പക്ഷേ ഈ മൈക്ക് അഡാപ്റ്റർ വേണ്ടത് എനിക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എൻ്റെ ഗോപ്രോ സെവൻ്റെ മൈക്ക് അഡാപ്റ്റർ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും കൽപ്പിച്ച് വാങ്ങിയതാണ്. ഗോപ്രോ തേർട്ടീൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പിന്നെയാണ് അറിഞ്ഞത് ഗോപ്രോ തേർട്ടീനിന് ഇതിന് ക്യാമറ തന്നെ അത്യാവശ്യം വലുതാണ്, സെവനെ അപേക്ഷിച്ച് കുറച്ച് വലുതാണ്. അപ്പോൾ ഗോപ്രോ സെവനിന് മൈക്ക് ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത് തന്നെ വാങ്ങിയത്. ശരിക്കും മീഡിയ മോഡാണ് ഗോപ്രോ തേർട്ടീൻ ട്വൽവ് തേർട്ടീനൊക്കെ മീഡിയ മോഡ് ആണ് ഏറ്റവും ബെസ്റ്റ്. കാര്യം ഇതിന് ക്യാമറ കുറച്ച് വലുതാണ്, ഗോപ്രോ തേർട്ടീൻ സെവനെ അപേക്ഷിച്ച് കുറച്ച് വലുതാണ്. അപ്പോൾ ആ അതിൻ്റെ കേസും അതിന് അഡാപ്റ്റർ ചെയ്യാൻ അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു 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 അഡാപ്റ്റർ കയറ്റി വെക്കുന്ന ഒരു ഹോളുണ്ട്, അതും കൂടി വരുമ്പോൾ ആ കേസ് അത്യാവശ്യം വലുതാവും. അത് കാണുമ്പോൾ മിക്കവാറും പോലീസ് പ്രശ്നമാക്കും, ഒരു വലിയൊരു ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഓൾറെഡി ഗോപ്രോ തേർട്ടീൻ കുറച്ച് വലുതായതുകൊണ്ട് മീഡിയ മോഡ് എന്ന് പറയുന്നൊരു കേസായിരിക്കും അതിൽ ബെറ്റർ. അത് സി കണക്ഷനാണ്. അതിൽ വേണമെങ്കിൽ നമുക്ക് ഡാറ്റ കേബിൾ, ചെറിയ എച്ച് ഡി എം ഐ കേബിളും മൈക്കും ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയ മോഡ് അതിന് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഗോപ്രോ തേർട്ടീൻ ഇതിൻ്റെ അൺബോക്സ് തുറന്ന് കാണിക്കേണ്ട ആവശ്യം ഉണ്ടോ? അത് ഓക്കെ, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. തുറക്കാം. ഇതാണ്, ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഈ മൈക്ക് അഡാപ്റ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഗോപ്രോ സെവൻ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഈ സൈഡ് ക്യാമറയിൽ മൗണ്ട് ചെയ്തിട്ട് ഈ സൈഡ് നമുക്കതിൻ്റെ ഔട്ട് എടുക്കാം. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമാണ്. മോട്ടോ വ്ളോഗിങ്ങിന് മൈക്ക് അഡാപ്റ്റർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഗോപ്രോ തേർട്ടീനിന് ഇമ്പോർട്ടൻ്റ് അല്ല, ഗോപ്രോ സെവനിൽ കണക്ട് ചെയ്യാനാണ് ഞാനിത് ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി മോട്ടോ വ്ളോഗിങ്ങിൽ നമുക്ക് ഒരു ക്യാമറയിൽ തന്നെ ഒരു ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്തെടുക്കുക, അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കുക എന്നുള്ള അത്യാവശ്യം ഒരു പണിപ്പെട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ട് ഈ നമ്മുടെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഒത്തിരി സമയം അതിനു വേണ്ടി കണ്ടെത്തേണ്ടി വരും. ഇതാവുമ്പോൾ രണ്ട് ക്യാമറ ഉണ്ട്, ഒന്ന് ഹെൽമെറ്റിൽ ഫിറ്റ് ചെയ്ത് തരുന്നില്ല, ഒന്ന് ബൈക്കിൽ വെക്കാം. ബൈക്കിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ ക്ലാമ്പ് ഫിറ്റ് ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഡിഫറെൻറ്റ് ഷോട്ടുള്ള വിധം വരുന്ന ഓരോ വീഡിയോസ് ആകുമ്പോൾ കാണുന്നവർക്കും അതൊരു ഒരു വെറൈറ്റി ആയിരിക്കും. മറ്റത് ഒരേ ആംഗിളിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനും പ്രശ്നമാണ്, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ആണ് ഇതിൻ്റെ പരിപാടി. ഗോപ്രോ തേർട്ടീന് ഞാൻ മൈക്ക് അഡാപ്റ്ററിൻ്റെ ആവശ്യം മനസ്സിലാക്കിയിട്ട് മൈക്ക് അഡാപ്റ്ററിനേക്കാളും ബെറ്റർ ഇതാണ്, മീഡിയ മോഡാണ്. മീഡിയ മോഡിൻ്റെ റേറ്റ് അത്യാവശ്യം റേറ്റ് ഉണ്ട്, പക്ഷേ ഇത് ഇല്ലാതെ പറ്റില്ല. GoPro thirteen, twelve, thirteen, twelve, thirteen, eleven ക്യാമറകൾക്കെല്ലാം media mode വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഇത് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫങ്ഷൻ ഇതിനകത്തുണ്ട്. നമ്മുടെ ഈ മീഡിയ മോഡ് എടുത്ത് ഗോപ്രോയിൽ കണക്ട് ചെയ്താൽ തന്നെ ഗോപ്രോയ്ക്ക് അകത്തിരിക്കും. അത്യാവശ്യം ഗോപ്രോയുടെ സൈസ് തന്നെ ഉണ്ടാവുള്ളൂ, ഒരു അര ഇഞ്ച് എങ്ങാണ്ട് ഇത്തിരി കൂടെ വലുതാവും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ തന്നെ ഉണ്ടാവും. മീഡിയ മോഡാണ്. ഇനി ഇത് ഇതുവരെ പാക്കറ്റ് പൊട്ടിച്ചില്ല, ഞാൻ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഞാനത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു, അൺബോക്സ് ചെയ്തിട്ടില്ല. ഇത് മീഡിയ മോഡ് ചെയ്യാൻ പറ്റുന്നത്, ഈ മീഡിയ മോഡ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ GoPro nine, ten, eleven, twelve, thirteen, thirteen ഒക്കെ സെയിം മീഡിയ മോഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് നയൻ ടു തേർട്ടീൻ വരെ ഗോപ്രോ ഇത് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ഇതിൻ്റെ ഒരു അൺബോക്സ് ചെയ്തിട്ടൊരു വീഡിയോ കാണിച്ചു തരാം. ഗോപ്രോയുടെ മീഡിയ മോഡ് മീഡിയ മോഡിനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് വെതർ റെസിസ്റ്റൻ്റ് എന്നാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അത്രയ്ക്ക് വലിയ റെസിസ്റ്റൻ്റ് ഒന്നുമല്ല. കാര്യം ഗോപ്രോയുടെ ബാറ്ററിയുടെ കേസ് മാറ്റി കഴിഞ്ഞ് ബാറ്ററി ഇടുന്ന ആ ഒരു അടപ്പ് മാറ്റി കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ട് വേണം ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അത് വെറുതെ കാഷ്വലായിട്ട് ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പൊടി കയറും, മഴ നനയ മഴ മഴയത്ത് നമുക്ക് ഗോപ്രോയുടെ മീഡിയം മോഡ് ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് വാട്ടർ റെസിസ്റ്റൻ്റ് ഒന്നുമല്ല, വെതർ റെസിസ്റ്റൻ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതൊന്നും അത്ര കാര്യമായിട്ടുള്ള കാര്യമല്ല.
പിന്നെ മീഡിയ മോഡിൽ തന്നെ ഇതിലൊരു മൈക്ക് വരുന്നുണ്ട്. രണ്ട് മൈക്ക്, ഒരു മൈക്ക് ഇൻബിൽഡ് വരുന്നുണ്ട്. ആ മൈക്കിൽ ഒരു സ്പോഞ്ച് വെച്ചിട്ട്, ഒരു വിൻഷീൽഡ് വെച്ചിട്ട് അത് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ മൈക്കും അത്ര ബെറ്ററൊന്നുമല്ല. ഗോപ്രോയ്ക്ക് കൃത്യമായിട്ട് മൈക്ക് ഷൂട്ട് മൈക്കിൽ റെക്കോർഡ് ചെയ്തെടുക്കുന്ന നമ്മളൊരു എക്സ്റ്റേണൽ മൈക്ക് ഉപയോഗിക്കേണ്ടത് തന്നെയാണ് ഏറ്റവും അത്യാവശ്യം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇയർ ബഡ്സ് വെച്ചിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. Three point five M M pin പോർട്ടാണ് ഇതിൽ വരുന്നത്. ഡയറക്ഷണൽ മൈക്കാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൈഡിൽ മൈക്ക്, ഈ മീഡിയം മോഡിൻ്റെ സൈഡിൽ മൈക്ക് വരുന്നുണ്ട്. നമ്മൾ വ്ളോഗിങ് ചെയ്യുമ്പോൾ നമുക്ക് സെൽഫി ആയിട്ട് എടുത്തിട്ട് മൈക്ക് റെക്കോർഡ് ചെയ്യാനൊക്കെ അത് ബെറ്ററാണ്. പിന്നെ എച്ച് ഡി എം ഐയുടെ ഔട്ട് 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 എടുക്കാൻ പറ്റുന്ന ഒരു പോർട്ട് വരുന്നുണ്ട്. യു എസ് ബിയുടെ സി ടൈപ്പ് കേബിളും പോർട്ടും ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് മീഡിയം മോഡ്. മീഡിയം മോഡ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ബോക്സിൽ നിന്ന് വരുന്നത് ഇതിൻ്റെ രണ്ട് കാറ്റലോഗ് ഡീറ്റെയിൽ വരുന്നുണ്ട്. കാറ്റലോഗാണ്. ഒരു വാറണ്ടി കാർഡ് കൂടി വരുന്നുണ്ട്. അത് അതിനകത്ത് തന്നെ വയ്ക്കാം. ഇതൊക്കെയാണ് വരുന്നത്. മീഡിയം മോഡിലും സെയിം ക്ലാമ്പും ക്ലിപ്പൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ സ്ക്രൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് തൽക്കാലം എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ മീഡിയം മോഡ് മാത്രം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇത് മീഡിയം മോഡിൽ വരുന്ന മൈക്കിൽ വരുന്ന അതിൽ കണക്ട് ചെയ്യാനുള്ള സ്പോഞ്ചാണ്. താഴെ പോയില്ല, ഞാൻ പിടിച്ചു. മീഡിയം മോഡിൽ ഫ്രണ്ടിലും ഒരു മൈക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിലും ഒരു മൈക്ക് വരുന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം ഗോപ്രോയുടെ തന്നെ രണ്ട് മൈക്ക് ഗോപ്രോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഏത് സൈഡിൽ നിന്നാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത് ആ വ്ളോഗിൽ മൈക്കുണ്ടാവും. ഓക്കെ, ഇതതിൻ്റെ ഫിൽറ്ററാണ്. ഇത് വിൻഡ് നോയ്സ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതിങ്ങനെ ക്ലാമ്പ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ എക്സ്ട്രാ ലൈറ്റ് കണക്ട് ചെയ്യാനുള്ള നമ്മുടെ ക്യാമറയിൽ തന്നെ വരുന്ന സെയിം ക്ലിപ്പ് വരുന്നുണ്ട്. ഫ്ലാഷ് ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ പറ്റും. നമുക്കിതൊന്ന് ഇവിടെയാണ് അതിൻ്റെ കോഡ് വരുന്നത്. ക്യാമറയ്ക്കകത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പിൻ ഇതിവിടെ വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെയാണ് പിന്ന് വരുന്നത്. ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് നമ്മുടെ ക്യാമറയിൽ കാണുന്ന അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ക്ലിപ്പും ഊരിയെടുക്കാനുള്ളത്. ഇത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം ഞാനൊരിക്കൽ ഒരു അബദ്ധം കാണിച്ചതാണ്. എന്താണ് സം എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി കേസ് ഊരണമല്ലോ. അപ്പോൾ എൻ്റെ ഗോപ്രോ സെവനിൽ കുറച്ചും കൂടെ വേറെ ടൈപ്പാണ്, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഊരിയെടുക്കുന്നതാണ്. ഇതങ്ങനെയല്ല, ഇവിടെ ചെറിയൊരു ഒരു ഗ്രിപ്പ് വരുന്നുണ്ട്. അവിടെ പിടിച്ച് താഴേക്ക് വലിച്ച് വേണം ഇതിങ്ങനെ ഊരാൻ വേണ്ടി. ഇങ്ങനെ വലിച്ചിട്ട് വേണം ഇങ്ങനെ ഊരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അങ്ങനെ ഊരിയിട്ടുണ്ട്. തിരിച്ച് ഫിറ്റ് ചെയ്യുന്നത് അത് അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ലോക്കായി. തിരിച്ച് അത് റിലീസ് ചെയ്യുന്നത് താഴേക്ക് വലിച്ചിട്ട് താഴേക്ക് വലിച്ചിട്ടാണ് ഇതിങ്ങനെ റിലീസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിപ്പം ബാറ്ററി ഇട്ടിട്ടില്ല, ബാറ്ററി നമ്മൾ എടുത്തിട്ടില്ലല്ലോ. മെമ്മറി കാർഡ് ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മളുടെ മീഡിയ മോഡ് ഫിറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററിയുടെ ഈ ഷട്ടറിനെ എടുത്ത് മാറ്റണം. നമ്മൾ ഷട്ടറിനെ റിലീസ് ചെയ്തു. ഒരേ ഒരേ സൈഡിൽ നിന്നും ഒരുമിച്ച്, അത് സെയിം മേഖലയിലോട്ടല്ല പ്രസ് ചെയ്യേണ്ടത്, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുറന്നാണ് എടുക്കേണ്ടത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയല്ല, ഒരു ഇതിങ്ങനെ ഇരിക്കുന്നതിൽ നിന്നും ഒരു സൈഡ് ശകലം ഇങ്ങനെ പൊക്കി ഇങ്ങനെയാണ് ഊരിയെടുക്കാൻ വേണ്ടി. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് സ്മൂത്തായിട്ട് നമുക്കതിനെ റിലീസ് ചെയ്യാൻ പറ്റും. മീഡിയ മോഡ് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ അത് ഇങ്ങനെ ഊരിയെടുത്തല്ലോ. എന്നിട്ട് ഇവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഡേറ്റ കേബിളൊക്കെ എവിടെയാണ് കണക്ട് ചെയ്യുന്നത് അറിയാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ദാ ഇവിടുത്തെ ഈ കാണുന്ന ഈ ഒരു ഗ്രിപ്പിലും കയറി പിടിച്ച് തുറക്കാനൊക്കെ ശ്രമിച്ചു. സംഭവം അവിടെ മൈക്കാണ്, അവിടെ വേറൊന്നുമില്ല, അത് ഇളക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ അതിനെ കൊണ്ടിപ്പോൾ വലിച്ച് പൊട്ടിച്ചാണ് പുതിയ ക്യാമറയും മേടിച്ചിട്ട്. സംഭവം അത് അങ്ങനെയല്ല, ഒരു സൈഡിൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ തുറന്നിട്ടുണ്ട്. ഇതേ സെയിം തന്നെയാണ് മീഡിയ മോഡിലും ആ ഷട്ടർ റിലീസ് ചെയ്യേണ്ടതുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ മീഡിയ മോഡാണ്. മീഡിയ മോഡിലും അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു ചെറിയൊരു ഗ്രിപ്പ് വരുന്നുണ്ട്. ആ ഗ്രിപ്പിൽ നമ്മളിവിടെ റിലീസ് ചെയ്യണം. റിലീസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് മീഡിയ മോഡ് റിലീസ് ചെയ്യുന്നത്. എന്നിട്ട് ഗോപ്രോ നമ്മൾ എടുക്കുന്നു. ബാറ്ററി ഇട്ടു എന്ന് വിചാരിക്കുക, ഗോപ്രോ എടുക്കുന്നു. നമ്മൾ നേരെ ഈ ഈ പിൻ ടൈപ്പ് എവിടെയാണ് ആ പിൻ ടൈപ്പ് വരുന്നത്, അത് ഈ പിന്നിൽ കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇത് കയറി പോകുന്നത്. ഏതാണ്ട് ഇങ്ങനെയാണ്. ഓക്കെ, കാണുന്നുണ്ടോ? ഇങ്ങനെ കയറി അത് ലോക്കായിട്ടുണ്ട്, ആ ബട്ടണിൽ ലോക്കായിട്ടുണ്ട്. എന്നിട്ട് ഇതിനങ്ങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായി. ഇങ്ങനെയാണ് മീഡിയ മോഡ് ഇതിനകത്ത് കണക്ട് ചെയ്യുന്നത്. തിരിച്ച് റിലീസ് ചെയ്യാനും ആ സൈഡിൽ കാണുന്ന അത് തന്നെയാണ്. അതിനെ താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ തുറക്കാൻ പറ്റും. തുറക്കുന്നു, ഊരിങ്ങനെ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്തിട്ട്, ഇതിപ്പോൾ ഞാൻ ബാറ്ററി ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ ഓൺ ഓണാക്കി കാണിച്ചു തരായിരുന്നു. മീഡിയ മോഡ് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഡിസ്പ്ലേയിൽ, ഇതിൻ്റെ ഡിസ്പ്ലേയിൽ മീഡിയ മോഡ് കണക്റ്റഡ് എന്ന് കാണിക്കും. പിന്നെ അതുമായിട്ടുള്ള ബാക്കി ഷോർട്ട് കട്ടുണ്ട്. മീഡിയ മോഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏത് ഷോർട്ട് കട്ടിലാണ് പെട്ടെന്ന് കയറി ഓപ്ഷനിലോ ഫംഗ്ഷനിലോട്ട് ചെല്ലേണ്ടതെന്നുള്ള ഇതിനകത്ത് മീഡിയ മോഡിൽ തന്നെ കാണിക്കും. ഇതിലിപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഓരോ പിൻ വരുന്നത്. ഈ പിൻ ടൈപ്പിന് വേണ്ടിയിട്ടാണ് ഈ മീഡിയ മീഡിയ മോഡ് എന്ന് പറയുന്ന കേസ് തന്നെ ഗോപ്രോ ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പിൻ ടൈപ്പ് ഗോപ്രോയുടെ ഏതെങ്കിലും ഒരു ഏരിയയിൽ ഇൻബിൽഡായിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഈ മീഡിയ മോഡിൻ്റെ ആവശ്യം നമുക്ക് വരില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ എന്തോ നമ്മുടെ നമ്മളെ കൊണ്ട് വാങ്ങിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ ഉദ്ദേശം. എന്തായാലും സംഭവം വാങ്ങി വാങ്ങേണ്ടി വന്നു, വേറെ വഴിയില്ല, വാങ്ങിയേ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇവിടെയാണ് ആ പിൻ ടൈപ്പ് വരുന്നത്. പിൻ ടൈപ്പിൽ ഇവിടെ മറ്റേ three point five M M പിന്നാണ് ഇവിടെ വരുന്നത്. ആ പോർട്ടാണ് ഇവിടെ വരുന്നത്. സി ടൈപ്പ് പിന്നാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ഇവിടെ വരുന്നത് എച്ച് ഡി എം ഐയുടെ ചെറിയ പിൻ ടൈപ്പാണ് വരുന്നത്. അങ്ങനെ മൂന്ന് ടൈപ്പ് പിന്ന് നമുക്കിതിൽ കണക്ട് ചെയ്യാൻ പറ്റും. എച്ച് ഡി എം ഐ എന്നുള്ളത് നമുക്ക് ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ മെമ്മറി കാർഡ് എടുക്കാതെ റിലീസ് ചെയ്യാതെ തന്നെ നമുക്ക് ഡേറ്റാസ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് സി ടൈപ്പ് പിന്നിലും ചെയ്യാൻ പറ്റും. താഴത്തെന്ന് പറയുന്നത് മൈക്കാണ്. അപ്പോൾ ഇതാണ് മീഡിയ മോഡ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. നമ്മൾ ഈ മീഡിയ മോഡ് കണക്ട് ചെയ്തിരുന്നാലും നമുക്ക് ഈ താഴെ കാണുന്ന ഈ മൗണ്ട് ക്ലിപ്പ് വെച്ചിട്ട് വേണം നമുക്ക് ഇതിന് ഇതിനെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മൗണ്ട് ചെയ്യുന്നു. എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീഴുന്നൊരു പേടിയുണ്ട്, കുഴപ്പമില്ല. ഇങ്ങനെയാണിത് മൗണ്ട് ചെയ്യുന്നത്. ആ കറക്റ്റായിട്ട് ഇത് ത്രെഡ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് മീഡിയം മോഡിൽ തന്നെ വന്നിട്ടുണ്ട്, ഒരു റൗണ്ട് ഷേപ്പിന്. കറക്റ്റാണ് കേട്ടോ അവരുടെ അവരുടെ ബിൽഡ് ബിൽഡ് എഞ്ചിനീയറിങ്. ഇല്ലെങ്കിൽ അവിടെ അല്ല, ഇവിടെ ഇതുപോലെ ലെവലായിരുന്നുവെങ്കിൽ പാടായി പോയേനെ. ഇത് കറക്റ്റായിട്ട് അവിടെ ഒരു ഹോളുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഗോപ്രോ കണക്ട് ചെയ്യുന്നത് മീഡിയ മോഡിൽ. ഈ മീഡിയ മോഡിൽ മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ മൈക്ക് ഉടനെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ എല്ലാവർക്കും? ഓക്കെ, മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? ഇങ്ങനെയാണ് മൗണ്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മീഡിയ മോഡ്. അപ്പോൾ നമ്മളുടെ ഗിയർ പരമാവധി എല്ലാ ഗിയറും ആയിട്ടുണ്ട്. എനിക്ക് ഇനി മൈക്കും കൂടെ വരാനുള്ളൂ. ഒരു മൈക്ക് വന്നിട്ടുണ്ട്, അത് ഇന്ന് കയ്യിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. ഗോപ്രോ തേർട്ടീൻ ബ്ലാക്ക് ഒരു വലിയ സ്വപ്നമായിരുന്നു. ഇത് വാങ്ങാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ശരിക്കും ഇതിനെ കമ്പയർ ചെയ്യാൻ വേറെ ക്യാമറാസ് ഉണ്ട്, വേറെ ആക്ഷൻ ക്യാമറാസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഡി ജെയുടെ ആക്ഷൻ ത്രീ ഉണ്ട്, ഫോർ ആക്ഷൻ ഫോർ ഉണ്ട്, ഫൈവ് ഉണ്ട്. ഇത് സെയിം കമ്പയർ ചെയ്യാൻ പറ്റും. അതുപോലെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്നത് ഒരു ആക്ഷൻ ക്യാമറ ഉണ്ട്. അതൊക്കെ ഡി ഗോപ്രോയെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ക്യാമറയാണ്. നിങ്ങൾ ഗോപ്രോ തേർട്ടീനാണ് വാങ്ങുന്നതെങ്കിൽ അത് ഓക്കെ. അതല്ല കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗോപ്രോ മേടിക്കണം, അല്ല ആക്ഷൻ ക്യാമറ മേടിക്കണമെങ്കിൽ ഈ പറയുന്ന ക്യാമറകളൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതൊരു പെയ്ഡ് റിവ്യൂ എന്നല്ല, എൻ്റെ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഒരുപാട് ആഗ്രഹ നാളത്തെ സ്വപ്നമായിരുന്നു, വാങ്ങി. അപ്പോൾ ഉടനെ തന്നെ എൻ്റെ ഒരു എൻ്റെ ചാനലിൻ്റെ മെയിൻ ഡ്യൂട്ടി ആയിട്ടുള്ള മോട്ടോ വ്ളോഗിങ് ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ഡി ജെയുടെ ഡ്രോൺ അതിൻ്റെ പല വീഡിയോകളും ഞാൻ ചെയ്തു. ഇനി കുറച്ചും കൂടി ചെയ്യാനുണ്ട്, കുറച്ച് ഫങ്ഷൻസും കൂടി ചെയ്യാനുണ്ട്. ഒത്തിരി ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് അതിൻ്റെ ഓരോ ഫങ്ഷൻ മോഡിനെ കുറിച്ച്. അത് കേട്ടപ്പോൾ എനിക്ക് അതിൻ്റെ ഫങ്ഷൻസ് ഇനി ഒഴിവാക്കാൻ പറ്റില്ല. അത് റെക്കോ വീഡിയോ ചെയ്യാതെ വേറെ നിവൃത്തിയില്ല. ഞാനത് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. ഇനി ഒരു പന്ത്രണ്ട് പതിനഞ്ചോളം മോഡൽ ടൈപ്പ് ഓഫ് പതിനഞ്ച് വരുന്നില്ലെന്ന് തോന്നുന്നു, ഒരു പത്ത് പത്തും പത്തോളം മോഡുകൾ അതിനകത്തുണ്ട്. അതിൻ്റെ കൂടെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ വ്ളോഗിങ്, മോട്ടോ വ്ളോഗിങ് തുടങ്ങുകയാണ്. ശരിക്കും ബെഡ് റെസ്റ്റിലാണ് ഞാനിപ്പോൾ, ചെറിയൊരു ബാക്ക് പെയിനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയാണ് വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്താലോ, വെറുതെ ഇരിക്കുകയല്ലേ, കുറച്ച് വീഡിയോ ചെയ്താലോ എന്നറിഞ്ഞിട്ട് ഞാൻ ഈ ഈ അൺബോക്സിങ് എക്സ്പ്ലനേഷൻ പോലുള്ള വീഡിയോ ഒക്കെ ചെയ്തത്. ആക്ച്വലി ഇതല്ല നമ്മുടെ ചാനലിൻ്റെ ഡ്യൂട്ടി. ഡ്യൂട്ടി എന്ന് പറയുന്നത് മോട്ടോ വ്ളോഗിങ് തന്നെയാണ്. അതിൻ്റെ നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നമുക്കിനി മുമ്പോട്ട് കാണാം. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഗോപ്രോ തേർട്ടീൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കണ്ടത്. അത്യാവശ്യം എൻ്റെ ഐറ്റംസ് എല്ലാം കണ്ടു. അതിൻ്റെ ഗോപ്രോ വാങ്ങിയ ബണ്ടിൽ പാക്ക് എന്ന് പറയുന്ന ഒരു ബണ്ടിലാണ്. അത് ഒരു ബാഗ് വരുന്നുണ്ട്, ക്യാമറ, രണ്ട് ബാറ്ററി, രണ്ട് ക്ലാമ്പ്, അത് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ള രണ്ട് ക്ലിപ്പ്, ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്, മെമ്മറി കാർഡ് വരുന്നുണ്ട്. തേർട്ടി സിക്സ്റ്റി ഫോറിൻ്റെ സിക്സ്റ്റി ഫോറിൻ്റെ ഒരു സാൻഡിസ്കിൻ്റെ മൈക്രോ എസ് ഡി കാർഡ് വരുന്നുണ്ട്. ഇതാണ് ഇതിന് ബണ്ടിൽ പാക്കിൽ വരുന്നത്. ഞാൻ മൈക്രോ എസ് ഡി കാർഡ് ഒരു ടു ഫിഫ്റ്റി സിക്സിൻ്റെ two hundred M B P S സ്പീഡിൻ്റെ to fifty സിക്സിൻ്റെ memory card ഞാൻ കൂടി വാങ്ങിയിട്ടുണ്ട്. ശരിക്കും ഒരൊറ്റ മെമ്മറി കാർഡ് കിടക്കുക എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ അതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എൻ്റെ ക്യാമറയിൽ സോറി എൻ്റെ ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്യുന്നതും ഇൻസ്റ്റാൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു വീഡിയോ കൂടി ഞാൻ ഇടുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതുവരെ കണ്ട വീഡിയോകൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ആരെങ്കിലും വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇനിയും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വളരെ കുറവാണ്. വീഡിയോ കാണുക. നിങ്ങളുടെ കമൻറ്റിന് എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ ചെയ്ത എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന കമൻറ്റുകൾക്ക് ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത് കൃത്യമായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതിയൊരു നല്ലൊരു വർഷം തന്നെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ബൈ.